ശരാശരി ഒരു മലയാളി ഇന്ന് ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ച് അനാരോഗ്യമാണ്. അമിത ഭക്ഷണവും വ്യായാമം ഇല്ലായ്മയാണ് അനാരോഗ്യത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം. ഇന്ന് ഏറ്റവും അധികം ആൾക്കാർ ഫേസ് ചെയ്യുന്ന മറ്റൊരു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് അമിതവണ്ണം അല്ലെങ്കിൽ ഒബേസിറ്റി. നമ്മൾ കണ്ടുമുട്ടുന്ന 10 പേരിൽ 4 പേർക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തുകൊണ്ടാണ് അമിതവണ്ണം വരുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾക്ക് എത്ര ഡയറ്റ് ചെയ്തിട്ടും എത്ര പ്രാക്ടീസ് ചെയ്തിട്ടും വണ്ണം കുറയാത്തത്? വളരെ ശാസ്ത്രീയമായി വളരെ സയൻറ്റിഫിക്കായി നമ്മൾ മനസ്സിലാക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ശരിയായ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിക്കും മരുന്നാണെന്നാണ് പറയുന്നത്. ശരിക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകാഹാരമാണ് ശരിക്കും മരുന്നായി മാറേണ്ടതും അല്ലെങ്കിൽ ഊർജ്ജമായിട്ട് മാറേണ്ടതും. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായാൽ തന്നെ ശരിയായ രീതിയിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്താനും ശരീരത്തിന് വേണ്ട പോഷകാഹാരങ്ങൾ നമുക്ക് എണ്ണപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചാൽ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് വലിയ മാറ്റമുണ്ടാകാൻ പറ്റും. 40ഓ 45ഓ 50ഓ വയസ്സ് കഴിഞ്ഞാൽ 10 മലയാളി എടുത്താൽ 5 ആൾക്കാരുടെ വീട്ടിലും അത്യാവശ്യം ഒരു മെഡിക്കൽ സ്റ്റോർ കാണും. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊരു പരിഹാരം എന്നോണം നമുക്ക് കുറേയധികം കാര്യങ്ങൾ പങ്കുവെക്കാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അമിതവണ്ണം, ഒബേസിറ്റി. ഇതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം വളരെ ശാസ്ത്രീയമായി? ഇതിൻ്റെ പഠനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. അമിതവണ്ണത്തിൻ്റെ കാരണങ്ങൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. ഇതൊന്ന് ലഘൂകരിച്ചാൽ നമ്മളെ കാത്തിരിക്കുന്നത് സന്തോഷമുള്ള നല്ല ആരോഗ്യമുള്ള ഒരു ജീവിതമാണ്. സോ വെയിറ്റ് എങ്ങനെ കുറയ്ക്കാം, ഒബേസിറ്റി നമുക്കെങ്ങനെ നിയന്ത്രിക്കാം, ഏത് ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്, ഏത് ഭക്ഷണമാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മളതിന് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ള വിവരവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോകാം.